ഹലോ, എല്ലാവർക്കും patharamattu ന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ട് നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്നുള്ള കാര്യം അനി തുറന്നു പറയുകയാണ്. അതുമാത്രമല്ല, അനാമികയും അനിയും കൂടെ സംസാരിക്കുന്ന സമയത്ത് അനാമികയോട് തനിക്ക് നന്ദുവിനെയാണ് ഇഷ്ടം എന്ന് തുറന്നു പറഞ്ഞാൽ എന്താണെന്ന് അനി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ അനി നടത്തുന്നുണ്ട്. അടുത്തതായിട്ട് വരുന്ന പ്രധാനപ്പെട്ട ഒരു സീൻ എന്ന് പറയുന്നത് നന്ദു അറിയാണ് അനിയുടെ കല്യാണത്തിൻ്റെ ദിവസം കുറിച്ചു എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് നടക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും മുഴുവനായിട്ടുള്ള കഥയിലേക്ക് പോവാം. അതിക്ക് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടുതൽ ലൈക്ക് കിട്ടിയാലാണ് നമ്മുടെ ചാനൽ കൂടുതൽ സജഷനിലേക്ക് പോവുള്ളൂ. അങ്ങനെ പോയാൽ മാത്രമാണ് നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കൂ. അപ്പോൾ എന്തായാലും നമുക്ക് മുഴുവനായിട്ട് കഥ കേൾക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അനിയെയും നയനയുമാണ്. അപ്പം നയനയോട് അനി പറയുകയാണ്, ഏടത്തി, ഞാൻ ഒരിക്കലും അനാമികയെ എൻ്റെ ഭാര്യയായിട്ട് കണ്ടിട്ട് പോലുമില്ല. മാത്രമല്ല അനാമികയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്, പക്ഷെ എനിക്കൊരിക്കലും അനാമികയെ അതുപോലെ സ്നേഹിക്കാനോ പ്രണയിക്കാനോ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അനാമികയും ഞാൻ തമ്മിലുള്ള വിവാഹത്തിന് എനിക്കൊട്ടും താല്പര്യമില്ല. മാത്രമല്ല എൻ്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയാണ് ഉള്ളതെന്ന് പറയണം. അതേസമയം തന്നെ നയന പറയാണ്, അനി നീ ഇപ്പം ഇതുപോലെ പറയരുത്. കാരണം മുത്തശ്ശൻ വാക്ക് കൊടുത്തതാണ്. ഇപ്പം നമ്മൾ മുത്തശ്ശൻ്റെ ആരോഗ്യമാണ് ശ്രദ്ധിക്കേണ്ടത്. മാത്രമല്ല ഞാനും എൻ്റെ ചേച്ചിയൊക്കെ ഇവിടേക്ക് കയറി വന്നത് അബദ്ധവശാലാണ്. മാത്രമല്ല ഈ വീടിന് ഒട്ടും തന്നെ യോജിച്ച മരുമക്കളും അല്ല ഞങ്ങൾ. അതിൻ്റെ വേദന ഇന്നും ഞാനും എൻ്റെ ചേച്ചി അനുഭവിക്കുകയാണ്. ചേച്ചിക്ക് പിന്നെ തൻ്റെ ഉള്ളത് കാരണം ചേച്ചി പിടിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പലപ്പോഴും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഇനി ഞാനോ എൻ്റെ ചേച്ചിയോ അനുഭവിക്കുന്ന വേദന മറ്റൊരു പെൺകുട്ടി അനുഭവിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ അനി കൊണ്ടുവരുന്ന കുട്ടിയെ ഇവിടെ ആർക്കും ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ആ ഒരു കാര്യം നമ്മൾ എടുക്കാതിരിക്കുന്നത് നല്ലത്. അല്ലെങ്കിൽ ആ കുട്ടിയും ഞങ്ങളെപ്പോലെ വേദന അനുഭവിക്കും. അതല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ നീ ഇവിടെ കൊണ്ടുവന്നാൽ, അനാമികയെ ഇപ്പം നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടമുണ്ട്. അപ്പോൾ ആ കുട്ടി ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ അവൾ നല്ല രീതിയിൽ ഇവിടെ ജീവിക്കും. എന്തായാലും അനാമിക നല്ല പെൺകുട്ടിയല്ലേ അനി, അപ്പം നീ അവളെ വിവാഹം കഴിക്കുന്നത് നല്ലതായിരിക്കും എന്ന് തന്നെ നയന പറയുകയാണ്. അതേസമയം തന്നെ അനി പറയുകയാണ്, എൻ്റെ മനസ്സിലെ വിഷമം എനിക്ക് ആരോട് പറയാനായിട്ടാണ്, ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അതേസമയം തന്നെ നയന പറയുകയാണ്, അനി പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട് മോനെ, പക്ഷേ ഞാനിവിടെ വന്നു കയറിയ പെൺകുട്ടിയല്ലേ, ഇപ്പം എനിക്കിതിനെക്കുറിച്ച് പറയാൻ യാതൊരു വോയിസും ഇല്ല. ഇനി ഞാനതെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ അനിയുടെ കല്യാണം മുടക്കാൻ അല്ലെങ്കിൽ അനാമിക വരാതിരിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത് പോലെ ഇവരൊക്കെ കരുതുള്ളൂ. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം അനി എന്ന് പറയാം കേട്ടോ.
അങ്ങനെ എന്തായാലും നയന പോവാണ്. നയന പോയതിന് ശേഷം അനിക്കാണെങ്കിൽ ആകെ വിഷമമാണ്. കാരണം ഇനിയൊന്നും തന്നെ കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. നയനയിടത്തി വരെ കൈയൊഴിഞ്ഞു. അടുത്ത സീനിൽ കനകദുർഗേനെയാണ് കാണിക്കുന്നത്. അപ്പൊ കനകദുർഗ ഇങ്ങനെ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ നന്ദുവിനോട് കനകദുർഗ പറയാണ്, പോയി സവാള എടുത്തിട്ട് വരാൻ പറയാണ്. അങ്ങനെ നന്ദു ആണെങ്കിലും യാന്ത്രികമായിട്ട് ഇങ്ങനെ നടക്കുന്നത് പോലെയാണ്. നന്ദു അവിടെ പോയിട്ട് സവാളയൊക്കെ ആയിട്ട് വരികയാണ്. അതേസമയം തന്നെ നയനയുടെ കോള് കനകദുർഗക്ക് വരികയാണ്. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്ത കനകദുർഗ ചോദിക്കുകയാണ്, ആ മോളെ നിനക്കവിടെ സുഖമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കനകദുർഗ തന്നെ പറയാണ്, സുഖമാണോ എന്ന് ചോദിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല, അവിടുത്തെ ബുദ്ധിമുട്ട് എന്തൊക്കെയുണ്ടെന്നുള്ളത് അമ്മയ്ക്ക് അറിയാവുന്നതാണ്, എന്നാലും മോൾ എന്താ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അമ്മേ ഇവിടെ ഒരു സന്തോഷ വാർത്ത നടക്കുന്നുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. രണ്ട് സന്തോഷ വാർത്തയാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും കനകദുർഗ ചോദിക്കുകയാണ്, അതെന്താ മോളെ എന്ന് ചോദിക്കുകയാണ്. ഒന്ന്, മുത്തശ്ശനെ ചികിത്സിക്കാൻ വന്ന ഡോക്ടർ പറഞ്ഞു മുത്തശ്ശൻ്റെ അസുഖം പെട്ടെന്ന് ഭേദമാക്കാനായിട്ട് സാധിക്കുമെന്ന്. അപ്പൊ കനകദുർഗ പറയാണ്, ഓ അത് വളരെയധികം സമാധാനമുള്ളൊരു കാര്യമാണ്, എൻ്റെ മോളുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നൊക്കെ പറയാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ അനിയുടെ കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണെന്ന് പറയാണ് കേട്ടോ. ഈ മാസം തന്നെ ഉണ്ടാവും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ ചോദിക്കുകയാണ്, ആഹാ അനിമോൻ്റെ കല്യാണോ ഈ മാസം തന്നെ ഉണ്ടാവുന്നോ? അനിമോൻ വളരെ സന്തോഷത്തിലാണോ മോളെ? അനാമിക തന്നെയാണോ വധു എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ നയന പറയാണ്, അതേ അമ്മേ, മിടുക്കി കുട്ടി അനാമിക, അനാമിക തന്നെയാണ് വധു, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും നമ്മുടെ നന്ദു ഇത് കേൾക്കുന്നുണ്ടല്ലോ. നന്ദുവിൻ്റെ കയ്യിൽ നിന്ന് സവാള അങ്ങനെ തെറിച്ച് താഴത്തേക്ക് വരികയാണ്, വീഴുകയാണ്. അതേസമയം തന്നെ നമ്മുടെ കനകദുർഗ പറയാണ്, എൻ്റെ പെണ്ണ് ഇതൊന്ന് ശ്രദ്ധിച്ച് ചെയ്തുകൂടെ നിനക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ നയന ചോദിക്കുകയാണ്, അല്ല അമ്മ എന്തേ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, ഇവിടെ പറഞ്ഞതാ മോളെ, അത് ഈ നന്ദുവിനിപ്പോൾ ഒരു ശ്രദ്ധയില്ല, പഴയതുപോലെയൊന്നും അല്ല നന്ദു, അവൾ മര്യാദക്ക് ഭക്ഷണം കഴിക്കുന്നില്ല, പുറത്തേക്ക് പോകുന്നില്ല, പഴയതുപോലെ ഒരു ഉഷാറും ഒക്കെ കാണുന്നില്ല, എന്ത് പറ്റിയെന്നാവോന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ നയന പറയാണ്, അവൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അമ്മ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, കാരണം അവളെ മറ്റുള്ളതൊന്നും ബാധിക്കില്ല, അവൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയായിരുന്നു, പെട്ടെന്ന് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മ ഒന്ന് ശ്രദ്ധിക്കണം, അമ്മയുടെ ഒരു കണ്ണ് അവളുടെ മേത്ത് തന്നെ ഉണ്ടാവണം എന്ന് പറയാണ്. അതേസമയം തന്നെ കനകദുർഗ പറയണേ, എൻ്റെ ഒരു കണ്ണല്ല, എൻ്റെ രണ്ട് കണ്ണും അവളുടെ മേത്ത് തന്നെ ഉണ്ടാവും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കനകദുർഗ പറയാണ്, എന്തായാലും മുത്തശ്ശന് ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞത് വളരെ നന്നായി മോളെ, കാരണം നീ ഇപ്പോൾ അവിടെ നിന്ന് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ മുത്തശ്ശനുള്ളത് കൊണ്ടാണ്, മുത്തശ്ശനൊന്നും വരാതിരിക്കാൻ വേണ്ടി എൻ്റെ മോള് പ്രാർത്ഥിക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, തീർച്ചയായിട്ടും എൻ്റെ കാണപ്പെട്ട ദൈവമാണ് മുത്തശ്ശൻ, മുത്തശ്ശനുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്, ഞാൻ എന്തായാലും മുത്തശ്ശന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാണമ്മേന്ന് പറയാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നയന ചോദിക്കുകയാണ്, അല്ല അമ്മേ, നവ്യേച്ചിയെക്കുറിച്ച് അമ്മ ഒന്നും ചോദിച്ചില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ കനകദുർഗ പറയാണ്, ഇനി മേലാൽ നീ അവളുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വിളിക്കരുത്, എനിക്ക് അങ്ങനെ ഒരു മോളില്ല, അവളെ എൻ്റെ മനസ്സിൽ അവൾ ചത്തു, ഇനി അവളെക്കുറിച്ച് ഞാനൊന്നും ചോദിക്കുകയില്ല, എനിക്ക് അവളുടെ കാര്യങ്ങളൊന്നും കേൾക്കാൻ വേണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അങ്ങനെയൊന്നും പറയരുതമ്മേ, എത്രയൊക്കെ ചേച്ചി തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മുടെ കുടുംബത്തിലെയാണ്, അമ്മയുടെ മോളാണ്, ഒരിക്കലും ചേച്ചിയെ കൈയൊഴിയരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, ഇതൊന്നും നീ പറയണ്ട, എനിക്കൊന്നും നീ പറഞ്ഞാലും തലയിൽ കയറിയില്ല, എനിക്ക് അങ്ങനൊരു മോളില്ല, ഞാനെന്തായാലും ഇനി അവളെക്കുറിച്ച് ചോദിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പം നയന ഉപദേശിച്ചിട്ടും നവ്യയെക്കുറിച്ചിട്ട് വലിയ രീതിയിലുള്ളൊരു വിഷമമൊന്നും കനകദുർഗയ്ക്ക് തോന്നുന്നില്ല, ചോദിക്കണമെന്ന് പോലും കനകദുർഗയ്ക്ക് തോന്നുന്നില്ല. അങ്ങനെ എന്തായാലും ഒരു വർത്താനമൊക്കെ കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്ത്. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം കനകദുർഗ വേഗം തന്നെ നന്ദുവിനോട് പറയണം, നന്ദുട്ടാ ദേ അനിമോൻ്റെ കല്യാണം നിശ്ചയിച്ചു, ഈ മാസം തന്നെ കല്യാണം ഉണ്ടാവും എന്നാണ് പറയുന്നതെന്ന് പറയട്ടോ. ഇത് കേട്ടതും നമ്മുടെ നന്ദുവിൻ്റെ നെഞ്ച് തകരുകയാണ് കേട്ടോ. അപ്പോഴേക്കും കനകദുർഗ പറയാണ്, എന്തായാലും നന്ദുട്ടാ അത് നന്നായി, നമുക്കിങ്ങനെ ഒരു ആഘോഷമൊക്കെ വരുന്ന സമയത്തല്ലേ നയനമോളെ ചെന്ന് കാണാൻ പറ്റുള്ളൂ. നയനമോളെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ ആ നവ്യയുടെ അമ്മായിയമ്മയുടെ ആ കുത്തും കോളും വെച്ച വർത്താനം അതൊട്ടും സഹിക്കാൻ പറ്റൂല. എന്നാലും സാരമില്ല, എൻ്റെ മോളെ കാണാൻ പറ്റുമല്ലോ, എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടെ അന്നും കൂടെ കൂടാം എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടിട്ടും നന്ദുവിൻ്റെ മുഖത്ത് യാതൊരു തരത്തിലുള്ള മുഖവ്യത്യാസവും ഇല്ല, ആകെ വെട്ട് കിട്ടിയ പോലെ നിൽക്കുകയാണ്. അതേസമയം തന്നെ കനകദുർഗ ചോദിക്കുകയാണ്, എന്താ നന്ദുട്ടാ നീ ഇങ്ങനെ നിൽക്കുന്നത്, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നന്ദു വേഗം തന്നെ സ്വബോധത്തിലേക്ക് തിരിച്ചു വരാണ്. നന്ദു പറയാണ്, ഒന്നുമല്ല അമ്മേ, എനിക്ക് തലവേദന എടുക്കുന്നു എന്ന് പറയാണ് കേട്ടോ, ഞാനൊന്ന് പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോവാണ്. അപ്പോൾ കനകദുർഗയാണെങ്കിൽ ഇവൾക്ക് ഇതെന്ത് പറ്റി എന്നുള്ള രീതിയിൽ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദു റൂമിലേക്ക് ചെന്നിട്ട് അവിടെ കിടന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും അനീനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനി നമ്മുടെ ആദർശിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, ആദർശേട്ടാ എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട, ഞാൻ അനാമികനെ സ്നേഹിച്ചിട്ടൊന്നുമില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ആദർശ് അനിയുടെ നേരെ പൊട്ടിത്തെറിക്കുകയാണ്, നീ ഇതെന്തൊക്കെയാണ് പറയുന്നത്, ഇത്രയും വരെ കൊണ്ടുവന്നെത്തിച്ചിട്ട് ഇപ്പോൾ ഇമാതിരി വർത്താനം പറയുന്നോ? മാത്രമല്ല മുത്തശ്ശനാണ് അവർക്ക് വാക്ക് കൊടുത്തത്, നീ തന്നെയല്ലേ അനാമികയെ ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരെയും പരിചയപ്പെടുത്തിയതും ഇത്രയൊക്കെ വരെ എത്തിച്ചതും. അപ്പോഴത്തേക്ക് അനി പറയാണ്, ചേട്ടാ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ അനാമികയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്, പക്ഷെ എനിക്ക് അനാമികയോടില്ല. അനാമിക എൻ്റെ രചനകളൊക്കെ കണ്ടിട്ട് അങ്ങനെ എന്നെ സ്നേഹിച്ചതാണ്, അല്ലാതെ ഞങ്ങൾക്കിടയിലൊരു പ്രണയവും ഇല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം മുത്തച്ഛൻ പറഞ്ഞ വാക്കേ നടക്കുള്ളൂ, മുത്തച്ഛനെ വേദനിപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ അനി ഈ പെൺകുട്ടിയെ തന്നെ നീ വിവാഹം കഴിക്കണം, അവൾക്ക് എന്താ കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ അനി പറയാണ്, എൻ്റെ ഏട്ടാ എനിക്ക് ഏടത്തിയെ പോലൊരു പെൺകുട്ടിയാണ് അവളെങ്കിൽ അവളെ കല്യാണം കഴിക്കാൻ എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ ഇത് നയനേടത്തിയെ പോലെയൊന്നും അല്ല, അവൾ കുറച്ച് തൻ്റെ ഇടമൊക്കെ ഉള്ളൊരു സ്വഭാവക്കാരിയാണ്, അപ്പം അതുകൊണ്ട് തന്നെ ഞാനായിട്ട് ഒത്തിണങ്ങി പോവില്ല, മാത്രമല്ല ഞങ്ങൾ തമ്മിൽ പരസ്പരം മനസ്സിലാക്കിയിട്ട് പോലും ഇല്ല എന്ന് പറയാണ്. അതേസമയം തന്നെ ആദർശ് പറയണേ, നീ ഒന്ന് നിർത്തിയേ, നീ എന്ത് പറയുമ്പോഴും നിൻ്റെ നയനേടത്തെ പൊക്കി പിടിച്ചേ നീ വർത്താനം പറയാറുള്ളൂ, എനിക്കത് കേൾക്കണ്ട, എന്തൊക്കെ നീ പറഞ്ഞാലും ഇനിയിപ്പോൾ ഈ വാക്കിൽ നിന്ന് പിന്മാറാനായിട്ട് നമ്മൾ തയ്യാറല്ല, ഇത് വളരെ മോശമായിട്ടുള്ള കാര്യമായിരിക്കുള്ളൂ, മുത്തശ്ശനെ ഇതിന് സമ്മതിക്കില്ല, മുത്തശ്ശൻ്റെ മനസ്സ് വിഷമിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് മോൻ ഇവിടെ നിന്ന് പൊയ്ക്കോളാൻ പറയാം കേട്ടോ. അങ്ങനെ ആദർശ് അവിടേക്ക് തിരിച്ചു പോവാണ്, ആദർശ് കയറി പോവാണ്.
അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ നയന ഓരോ പണികളൊക്കെ ചെയ്യുന്നത് നമ്മുടെ അനി കാണുകയാണ്. അനി വേഗം തന്നെ ഏടത്തിയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ഏട്ടത്തിയോട് പറയാണ്, ഏട്ടത്തി ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക് ഏട്ടത്തി, എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് നിർത്തിത്താ ഏട്ടത്തി, ഞാനായിട്ട് അത് ശരിയാവില്ല ഏട്ടത്തി, ഞാൻ എൻ്റെ കല്യാണം എനിക്ക് അനാമികയായിട്ട് വിവാഹം കഴിക്കാൻ പറ്റില്ല, എനിക്ക് അനാമികനെ ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, ഏട്ടത്തി എങ്ങനെയെങ്കിലും ഒന്ന് ഇടപെട്ട് ഇതൊന്ന് ശരിയാക്കി തരാൻ പറയാണ്. അതേസമയം തന്നെ നയന പറയാണ്, എൻ്റെ പൊന്നനി എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല, ഞാൻ മോനോട് പറഞ്ഞല്ലോ, ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ഇടപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൻ്റെ ഏട്ടനടക്കം പറയും പണമുള്ള വീട്ടിലൊരു പെൺകുട്ടി ഇവിടെ കയറി വരുന്നതിൻ്റെ അസൂയക്കാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെനിക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല അനി. അനി എന്തായാലും ഈ വീട്ടിലെ എല്ലാവർക്കും അനാമികയെ ഇഷ്ടമാണ്. അപ്പോൾ ആ ഇഷ്ടം നടക്കട്ടെ എന്ന് വിചാരിച്ചാൽ മതി. വെറുതെ ഇതിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. എന്തായാലും കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ മാറും. നീ എന്തായാലും ഇതിൽ എന്നെ ഇടപെടുത്തല്ലേ അനി എന്ന് പറഞ്ഞുകൊണ്ട് നയനയും ഒഴിഞ്ഞു മാറാം കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് അനാമികേനെയും അനീനെയുമാണ്. അപ്പോൾ അനാമികയും അനിയും കൂടെ ഒരു റെസ്റ്റോറൻറ്റിലിരുന്ന് ചായ കുടിക്കുകയാണ്. അതേസമയം തന്നെ അനാമികയോട് അനി പറയാണ്, അല്ല അനാമികയെ, ഇപ്പം നമ്മുടെ കല്യാണം എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് പെട്ടെന്നാണല്ലോ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു നിശ്ചയം പോലും നടത്തുന്നില്ല. ഇത്ര പെട്ടെന്ന് കല്യാണത്തോട് എനിക്കൊട്ടും താല്പര്യമില്ല, ഞാനൊട്ടും പ്രിപ്പേർഡ് അല്ല എന്ന് പറയാണ്. ഇതേ സമയം തന്നെ അനാമിക പറയാണ്, നീ എന്താ അനി ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ നാളെ തന്നെ വേണമെങ്കിൽ നിന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാ. ഒരു ഘോഷവും വേണ്ട, ഒരാളും വേണ്ട, ഒരു കുറവേയും വേണ്ട. ഒരു അമ്പലത്തിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യണോ അതിന് ഞാൻ തയ്യാറാണ്. ഒരു താലി കെട്ടിയാൽ മതി നീ, അങ്ങനെയാണെങ്കിൽ പോലും ഞാൻ നിൻ്റെ കൂടെ വരാൻ തയ്യാറാണ്. അപ്പോൾ നീ ഇങ്ങനെയൊന്നും പറയരുത് അനി എന്ന് പറയാട്ടോ. അതേസമയം തന്നെ അനി പറയാണ്, അല്ല ഞാനിപ്പോൾ ഒരിക്കലും ഒരു വിവാഹത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയല്ല, എനിക്കിപ്പോൾ വിവാഹം കഴിക്കാനുള്ള താല്പര്യവുമില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ അനാമിക പറയാണ്, നീ എന്താ അനി ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ ഇങ്ങനെയൊന്നും പറയല്ലേ, ഇനിയിപ്പോൾ നിനക്ക് എന്നോട് എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്ടക്കേടുണ്ടെങ്കിൽ ഒന്ന് പറയണം, നിൻ്റെ മനസ്സിൽ മറ്റേതെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ അത് നിനക്ക് പറയാം. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഒരിക്കലും ഞാൻ നിന്നെ ശല്യം ചെയ്ത് പിന്നാലെ വരില്ല. എൻ്റെ മനസ്സ് നിറച്ച് നീയാണ്, നിനക്ക് ദ്രോഹം വരുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ അനി പറയാണ്, ഏയ് അതൊന്നും അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ അനി പറഞ്ഞിങ്ങനെ ഉരുളാണ്. അപ്പം അനാമികയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അനിക്കിപ്പോൾ എന്തായാലും വിവാഹം കഴിക്കാനായിട്ടുള്ള താല്പര്യമൊന്നും ഇല്ല എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അതേസമയം തന്നെ അനാമിക പറയാണ്, എനിക്കറിയാം നിൻ്റെ ഏടത്തിമാർ രണ്ടുപേരും പഠിച്ച കള്ളികൾ തന്നെയാണ്, അതുപോലെയൊന്നും ആയിരിക്കില്ല ഞാൻ നിൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം മാറ്റിമറിക്കും എന്ന് പറയാണ്. അതേസമയം തന്നെ അനി പറയാണ്, ഒരിക്കലും നീ അങ്ങനെ പറയരുത്, എൻ്റെ നവ്യടത്തി അങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷെ ഒരിക്കലും എൻ്റെ നയനയിടത്തി അങ്ങനെയൊന്നും അല്ല എന്ന് പറയാണ്. അതേസമയം തന്നെ അനാമിക പറയാണ്, നയനയിടത്തി അങ്ങനെ തന്നെയാണ്, നയനയിടത്തി ഇതിനൊക്കെ കൂട്ടു നിന്നില്ലേ, അവർക്ക് എപ്പോഴെങ്കിലും തുറന്നു പറയാമായിരുന്നല്ലോ, അവർ തുറന്നു പറഞ്ഞോ? അവർ പറഞ്ഞില്ല, അപ്പോൾ അവരും പഠിച്ച കള്ളി തന്നെയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനി പറയാണ്, എൻ്റെ നയനയിടത്തി ഒരിക്കലും അങ്ങനെയല്ല, ഏടത്തി ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളൂ, എൻ്റെ ഏടത്തി വളരെ നല്ല സ്വഭാവമുള്ള ഒരാളാണ്. അപ്പോഴത്തേക്കും അനാമിക പറയാണ്, അല്ല നിൻ്റെ വീട്ടിലേക്ക് കയറി വരാനായിട്ടുള്ള യോഗ്യത എനിക്കുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നിൻ്റെ ഈ രണ്ട് ഏടത്തിമാർക്ക് ഒരു യോഗ്യതയില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ അനി പറയാണ്, ഒരിക്കലുമല്ല, എൻ്റെ നയനേടത്തിക്ക് എൻ്റെ വീട്ടിൽ കയറി വരാനായിട്ടുള്ള പൂർണ്ണ യോഗ്യതയുണ്ട്. അപ്പോഴേക്കും അനാമിക പറയണം, ഓക്കെ അതൊക്കെ പോട്ടെ, നീ ഒരു കാര്യം പറ അനി, നിനക്ക് എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലേ, നീ അത് തുറന്നു പറയാൻ പറയാണ്. അപ്പോഴേക്കും അനി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഇവളോടൊന്ന് തുറന്നു പറഞ്ഞാലോ, ഞാൻ പറയണോ വേണ്ടേന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനിൽ അനി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കി കൊണ്ടൊരു അടിപൊളി എപ്പിസോഡാണ് വരുന്നത്. അപ്പോൾ കാണാം കേട്ടോ.